ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Nedungottoor പാലത്തിന് സമീപത്തെ തട്ടുകടയിലേക്ക് ഓട്ടോറിക്ഷ ഇടിച്ചു കയറിയ സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ തട്ടുകടക്കാരനെ മർദ്ദിച്ചതിന് പോലീസ് കേസെടുത്തു. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാരോപിച്ച് തട്ടുകട നടത്തുന്നയാൾ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. തട്ടുകട നടത്തുന്ന പരുത്തിപ്ര കുട്ടാടൻ പാടത്ത് ഉണ്ണിയുടെ പരാതിയിലാണ് കേസ്. നെടുങ്ങോട്ടൂർ മേൽപ്പാലത്തിന് സമീപത്തെ തട്ടുകടയിലേക്ക് ഓട്ടോറിക്ഷ ഇടിച്ചു കയറ്റിയ പരുത്തിപ്ര സ്വദേശി മഹേഷ്, ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന കാരക്കാട് സ്വദേശി മഹേഷ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തൈപ്പൂയ ആഘോഷത്തിനുണ്ടായ തർക്കത്തിന്റെ വൈരാഗ്യത്തിൽ ഓട്ടോറിക്ഷ ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് തട്ടുകട നടത്തുന്ന പരുത്തിപ്ര കുട്ടാടൻ പാടത്ത് ഉണ്ണിയുടെ പരാതി. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവരും തട്ടുകട നടത്തുന്നവരും തമ്മിലായിരുന്നു തൈപ്പൂയ ആഘോഷത്തിനിടെ തർക്കമുണ്ടായത്. അതേസമയം വളർത്തുനായ കടിച്ച് ചെവിയേറ്റ് പോയയാൾ സംഭവം നടന്നതിന്റെ വാർഷികാഘോഷത്തിനായി മദ്യപിച്ചെന്നും അതിനുശേഷം ഓട്ടോറിക്ഷ ഓടിച്ചപ്പോൾ നിയന്ത്രണം വിട്ടതാണെന്നുമാണ് പോലീസ് പറയുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നയാൾക്കെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് കേസെടുത്തിട്ടുണ്ട്.